Hello guys, വീണ്ടും welcome to our YouTube channel. എല്ലാവർക്കും സുഖമാണോ? എന്ന് നമ്മുടെ ട്രാവൽ കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കേണ്ടെന്ന് വെച്ച് ഞാൻ വിചാരിച്ചു ഇന്നൊരു വെറൈറ്റി ആയിട്ട് ഇറങ്ങാം. ഒരു broccoli തോരൻ്റെ recipe കാണിക്കാമെന്ന് വിചാരിച്ചു. തോരൻ എപ്പോഴും ഒരു വീക്ക്നെസ് അല്ലേ? നമ്മുടെ നാട്ടിലൊക്കെ തോരൻ ചോറിൻ്റെ കൂടെ എന്നും എന്തേലും ഒരു ടൈപ്പ് ഓഫ് തോരൻ കാണുമല്ലോ. ബീട്രൂട്ട് തോരൻ, ക്യാബേജ്, ക്യാരറ്റ്, മുരിങ്ങയ്ക്ക, ചീരത്തോരൻ. ഓ, അമ്മയുടെ ചീരത്തോരൻ കഴിക്കാൻ എനിക്ക് കൊതിയാവുന്നു. ആ എനിവേ, ഇന്ന് ഞാനൊരു വെറൈറ്റി തോരനുമായിട്ടാണ് കേട്ടോ ഇറങ്ങിയത്, broccoli തോരൻ. ഞാനപ്പോൾ ബ്രൊക്കോളീനെ പതുക്കെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചൂടുവെള്ളത്തിൽ കഴുകാൻ പോവുകയാണ്. ഞാനിവിടെ ബ്രൊക്കോളിയുടെ തണ്ടും എടുക്കും കേട്ടോ തോരന്. ഫുൾ എടുത്തില്ലേലും അതിൻ്റെ കുറച്ച് ഭാഗം ഞാൻ എടുക്കാറുണ്ട്. ഇനി ഞാനിത് ചോപ്പറിലിട്ട് അടിച്ചെടുക്കാൻ പോവുകയാണ്. എനിവേ തോരന് നമുക്ക് ചെറിയ പീസായിട്ടാണല്ലോ വേണ്ടത്. പിന്നെ broccoli ഭയങ്കര കട്ടിയില്ലാത്ത കാരണം ചോപ്പറിൽ വേഗം അത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഭയങ്കര ഈസിയാണ്. ഈ പരിപാടി കഴിഞ്ഞു. എനിക്കൊരു മൂന്ന് തവണ ചെയ്യേണ്ടി വന്നു കേട്ടോ.
ഇനി നമുക്ക് പ്രിപ്പറേഷനിലോട്ട് പോകാം. ഓക്കെ,
അങ്ങനെ ചീനിച്ചട്ടി എടുത്തു വെച്ചു. എന്നിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ അതിലോട്ട് ഒഴിച്ചു. സൺഫ്ലവർ ഓയിലായാലും യൂസ് ചെയ്താൽ മതി. ഈ വെളിച്ചെണ്ണ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്ന കാരണം ഞാൻ ഒഴിക്കുന്നതേ ഉള്ളൂ. ചൂടായതിന് ശേഷം കടുകിട്ട് പൊട്ടിക്കുന്നു. കടുക് പൊട്ടിച്ചതിന് ശേഷം ചുവന്ന മുളകും മുറിച്ചിടുന്നു. ഞാനിതിൽ കറിവേപ്പില യൂസ് ചെയ്യാറില്ല കേട്ടോ. ഞാനത് കഴിഞ്ഞാൽ നേരെ ആ ചോപ്ഡ് broccoli ഇടുന്നു. പിന്നെ കുറച്ച് ഉപ്പും ഇട്ടിട്ട് അതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നു. ഞാൻ ഈ പച്ച കളർ തോരൻ മെയിൻലി വരുന്നതിലൊന്നും കറിവേപ്പില അങ്ങനെ ഇടാറില്ല. എന്തായാലും തോരൻ വെച്ച് കഴിഞ്ഞാൽ കറിവേപ്പില നമ്മളെടുത്ത് കളയും. ഇങ്ങനത്തെ തോരനിൽ അതിട്ട് കഴിഞ്ഞാൽ അത് എവിടെയെന്ന് കണ്ടുപിടിക്കാനേ പാടാണ്. അതുകൊണ്ട് ഞാൻ കറിവേപ്പില ഇട്ട് ബുദ്ധിമുട്ടാറില്ല. കറിവേപ്പില ഇടാതെയും തോരൻ അങ്ങനെ പ്രത്യേകിച്ച് ടേസ്റ്റ് കുറയുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുമില്ല. അങ്ങനെ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി. നമുക്കിനി ഇതൊന്ന് അടച്ചു വെച്ചിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെക്കാം. ഇതിവിടെ ഇരുന്ന് വേവട്ടെ. ആ സമയത്ത് നമുക്ക് പോയി കൂട്ടരയ്ക്കാം. കൂട്ടിനാവശ്യമായിട്ടുള്ളത് കുറച്ച് തേങ്ങ, പിന്നെ രണ്ടല്ലി വെളുത്തുള്ളി, കുറച്ച് ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി. തേങ്ങ ഞാൻ യൂസ് ചെയ്തത് ഡെസിക്കേറ്റഡ് കോക്കനട്ടാട്ടോ. ഞാനങ്ങനെ അത് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്ത് തോരന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മാത്രം മതിയല്ലോ. കഴിഞ്ഞു. ഞാനപ്പോൾ broccoli വെച്ചിട്ടൊരു അഞ്ച് മിനിറ്റായി, നല്ല വെന്തിട്ടുണ്ട്. നമുക്കിനി പതുക്കെ ആ കൂട്ടൊന്ന് ഇട്ട് കൊടുക്കാം. കൂട്ടിട്ടിട്ട് അപ്പോൾ തന്നെ മിക്സ് ചെയ്യണ്ട, കുറച്ച് നേരം കൂടെ ഒന്ന് അടച്ച് വെച്ച് ജസ്റ്റ് ഒന്ന് ചൂട് കയറിയതിന് ശേഷം നമുക്ക് പിന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഒരു രണ്ട് മിനിറ്റ് ഇത് അടുപ്പിലിരിക്കട്ടെ.
അപ്പോൾ അതങ്ങനെ അടുപ്പിലൊരു രണ്ട് മിനിറ്റ് ഇരിക്കട്ടെ. ആ സമയത്തുണ്ടല്ലോ ഞാൻ വേറൊരു കൂട്ടം കാണിച്ചു തരാം. നമ്മുടെ ഗാർഡനിലെ ടൊമാറ്റോ ഒക്കെ കുറച്ച് നല്ല ചുവന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളത് പറിക്കാൻ വേണ്ടി പോവുക. നല്ല കാറ്റാണ് കേട്ടോ പുറത്ത്. നല്ല വെയിലുള്ളത് കൊണ്ട് ഇറങ്ങിയതാണ്. ഇന്നലെയൊക്കെ ഇവിടെ നല്ല മഴയായിരുന്നു. അപ്പോൾ ഇതിൽ കുറച്ച് ടൊമാറ്റോ ഇതുപോലെ ചുവന്ന് വന്നിട്ടുണ്ട്.
ടൊമാറ്റോ ഇത്
ആകെ രണ്ട് മൂന്നെണ്ണേ വന്നിട്ടുള്ളൂ. നമ്മൾ കുറച്ചുകൂടെ വന്നിട്ട് എല്ലാം കൂടെ ഒരുമിച്ച് പറിക്കുക. അപ്പോൾ ഒരു ഫോട്ടോയിൽ എടുക്കാനും ഒരു ലുക്ക് കാണല്ലോ എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ ഇതിന് ഒന്നാമതത് ഭയങ്കര വെയിറ്റ് കാരണം ഭയങ്കര പാടാണ് ചെടിക്ക് നിൽക്കാൻ.
ആ നല്ല ചുവന്നത് മാത്രം മതിയേ.
അപ്പോൾ നമ്മൾ വിചാരിച്ചു എനിവേ ആ ചുവന്ന് നിൽക്കുന്നതൊക്കെ എന്തായാലും പറിക്കാമെന്ന്.
ആ പോരട്ടെ.
നീനൂട്ടിക്കും കേപ്പിക്കും ഇതൊന്നും അങ്ങ് പറിച്ചോളാൻ വയ്യാതെ രണ്ട് മൂന്ന് ദിവസമായിട്ട് പറയുന്നുണ്ട്.
അങ്ങനെ ആ ഇട്ടോ.
അപ്പോൾ ഇനി ഇത് നിർത്തിയിരുന്നാൽ അവർ ഞാൻ കാണാതെ പറിച്ചു കളയും.
അത് വേണോ?
എനിക്ക് ഫോട്ടോയോ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റൂല.
ആ ആ അതെടുത്തോ, നല്ല സ്ഥലം.
അതുകൊണ്ട് എനിവേ പറിക്കാമെന്ന് വിചാരിച്ചു.
ഇത് കൊള്ളാം. ഒരാള്.
ഇനി ഏത്?
ഉം. ആ മുകളിലത്തെ കൂടെ എടുത്തോ.
അത് വലുത്. വാ.
നല്ല കാറ്റല്ലേ?
ഉം. അയ്യോ, പോയേ.
ആ നൈസ്.
എങ്ങനെയുണ്ട് ഗൈസ് എൻ്റെ ടൊമാറ്റോ? This അല്ല ഫസ്റ്റ് ഹാർ ഫസ്റ്റ് ഹാർവെസ്റ്റിംഗ് അല്ല കേട്ടോ, ഫസ്റ്റ് tomatoharvesting എന്ന് പറയാം. പൊട്ടറ്റോയും കൊച്ചുള്ളിയൊക്കെ നേരത്തെ ഹാർവെസ്റ്റ് ചെയ്ത് ഒന്നും കിട്ടിയില്ലേലും പിന്നെ അത് കഴിഞ്ഞ് നമ്മളൊരിക്കൽ കൊച്ചുള്ളി എടുത്തായിരുന്നു. അത് ഞാൻ കാണിക്കാം കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല, അത് ഞാൻ പതുക്കെ ഇടാം. ഇനി നമുക്ക് broccoli എന്തായെന്ന് നോക്കാം. ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റായി കേട്ടോ ഇപ്പോൾ. ഇനി ഞാൻ പതുക്കെ ഈ കൂട്ടൊന്ന് മിക്സ് ചെയ്യട്ടെ. ഈ broccoli മഹാസംഭവം കേട്ടോ. ഇത് ഭയങ്കര ഹെൽത്തി ഫുഡെന്നാണ് പറയണത്. വൈറ്റമിൻസും പ്രോട്ടീൻസും ഒക്കെ ഒരുപാടുണ്ട്. Pressure, blood pressure, cholesterol, heart ഇഷ്യൂസിനൊക്കെ ഭയങ്കര നല്ലതാണ്. നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് ഇതിപ്പോൾ ഉണ്ടാക്കാറുണ്ട്. ഞാൻ ടേസ്റ്റൊക്കെ നോക്കി കേട്ടോ, ഓൾ ഗുഡാണ്. അപ്പോൾ നമ്മുടെ broccoli തോരൻ റെഡിയായി കഴിഞ്ഞു ഗൈസ്. ഇനി നമ്മളിത് ഗ്യാസ് ഓഫ് ചെയ്യുന്നു, അടച്ചു വയ്ക്കുന്നു.